കാസർഗോഡ് അമ്പലത്തറ ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും നിരോധിച്ച 2000 നോട്ടുകളുടെ 7.5 കോടിയോളം രൂപ പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ബേക്കൽ പരിയങ്ങാനത്തെ താമസക്കാരനാണ് മുഖ്യ സൂത്രധാരനെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പിടിച്ചെടുത്ത നോട്ടുകളിൽ നിരോധിച്ച 2000-ത്തിന്റെ നോട്ടുകളോടൊപ്പം കള്ളനോട്ടുകളും ഉൾപ്പെടുന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Ambalathara ഗുരുപുരത്ത് അടച്ചിട്ട വാടക വീട്ടിൽ നിന്നും ഇന്നലെ വൈകുന്നേരമാണ് വിപണിയിൽ നിന്നും പിൻവലിച്ച 2000 രൂപയുടെ 7.25 കോടി രൂപ പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി പി ബിജോയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് അമ്പലത്തറ പോലീസ് വീടിന്റെ പൂട്ട് പൊളിച്ചു നടത്തിയ റെയ്ഡിലാണ് തുക പിടികൂടിയത്. അമ്പലത്തറ സ്വദേശിയായ ബാബുരാജ് എന്ന പ്രവാസിയുടെ ഉടമസ്ഥതയിലുള്ള ഈ വീട് അബ്ദുൾ റസാഖ് എന്നയാളാണ് വാടകയ്ക്കെടുത്തത്. നോട്ടുകളുടെ ശേഖരമുള്ളതായി രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് 3 ദിവസമായി അടച്ചിട്ട ഈ വീട് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് പോലീസ് സംഘം ഇന്നലെ വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി പരിശോധന നടത്തിയത്. തുക വീടിന്റെ പൂജാമുറിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. നോട്ടുകളിൽ നിരോധിച്ച 2000-ത്തിന്റെ നോട്ടുകളോടൊപ്പം കള്ളനോട്ടുകളും ഉൾപ്പെടുന്നു. അമ്പലത്തറ inspector K Prajeesh, SI Sumesh Babu, civil police ഓഫീസർമാരായ ദിലീപ്, മോഹനൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് പണം പിടികൂടിയത്. വീട് വാടകയ്ക്കെടുത്ത അബ്ദുൾ റസാഖ് അടുത്തിടെ പ്രദേശവാസിയുടെ കാർ വിലക്കെടുത്തതായും ഇയാൾ ചൊവ്വാഴ്ച ഉച്ച മുതൽ സ്ഥലത്തില്ലെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. നിരോധിച്ചുവെങ്കിലും 2000 രൂപ നോട്ടുകൾ ഉപയോഗിച്ച് ഇടപാട് നടക്കുന്നതായാണ് വിവരം. ഇത്തരത്തിലുള്ള ഇടപാടിനായി സൂക്ഷിച്ചതാണ് ഈ പണമെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബേക്കൽ പെരിയങ്ങാനത്തെ താമസക്കാരനാണ് ഇതിലെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ ഒരു ബാങ്ക് മാനേജറാണ് സഹായിയെന്നും ഇയാളാണ് പണം മാറുന്നതിനായി ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നതെന്നും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഒളിവിലുള്ള ഇവർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെ കണ്ടെത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. News bureau, Kasaragod.